ആ
മീനാക്ഷി, ഞാൻ മീനാക്ഷി ഒന്ന് കാണാനിരിക്കുകയായിരുന്നു. അതെ, നിങ്ങളാരെങ്കിലും ഈ പരമശിവനെ നേരിട്ട് കണ്ടിട്ടുണ്ടോ?
ആ മഹാഭാഗ്യം മീനാക്ഷിക്കേ സിദ്ധിച്ചിട്ടുള്ളൂ. എനിക്കും കനിമൊഴിക്കും അതിന് കഴിഞ്ഞിട്ടില്ല. എന്താ മാണിക്ക?
എനിക്ക് ശിവനെ നേരിട്ട് കാണണമെന്നൊരാഗ്രഹം.
ഹും.
അങ്ങനെ ഇങ്ങനെയൊന്നും ശിവനെ നേരിൽ കാണാൻ കഴിയില്ല മാണിക്യൻ ചേട്ടാ. ഈയിടെയായി പുണ്യം കിട്ടാൻ വേണ്ടി മാണിക്യൻ ചേട്ടൻ ക്ഷേത്രത്തിലെ പാല് കൊടുക്കുന്നുണ്ടെന്ന് മനസ്സിലായി. പക്ഷേ അതുകൊണ്ടൊന്നും ശിവന്റെ ദർശനം കിട്ടാൻ പോകുന്നില്ല.
മാണിക്കനെ കാര്യമായിട്ട് എന്തോ അലട്ടുന്നുണ്ട്. നിങ്ങൾക്കിപ്പോ ശിവനെ കാണണമെന്ന് ആഗ്രഹം തോന്നാൻ എന്താ കാരണം?
ഒരു ബ്രാഹ്മണൻ പുഴക്കരയില്
ഉം.
ഹ ഒരു ബ്രാഹ്മണൻ പുഴക്കരയില് മൂക്കും വായും പൊത്തിപ്പിടിച്ചിരിക്കുന്ന കണ്ടൂന്ന്. അതെന്തിനാന്ന് ചോദിച്ചപ്പോ അത്രയും നേരം അയാൾ ശിവനെ തൊട്ടു മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാ പറഞ്ഞത്.
ഓ
ഈ മൂക്കും വായും പൊത്തിപ്പിടിച്ചോണ്ടിരുന്നാ എനിക്ക് ശിവനെ കാണാൻ പറ്റുമോ വള്ളിയമ്മേ?
മൂക്കും വായും പൊത്തിപ്പിടിച്ചോണ്ടിരുന്ന ശ്വാസം കിട്ടാതെ മരിച്ചു പോവില്ലേ?
അയ്യോ,
ഇതെന്ത് വിഡ്ഢിത്തമാ മാണിക്യൻ ചേട്ടാ.
കനിമൊഴി, എന്താ കുട്ടി ഇത്? അക്ഷരാഭ്യാസം ഇല്ലാത്തവര് എന്തെങ്കിലും സംശയം ചോദിച്ചാൽ പരിഹസിച്ച് ചിരിക്കുകയാണോ വേണ്ടത്? മാണിക്ക, പല ഭക്തരും പല രീതിയിലാണ്. ചിലർ നിലത്ത് ചമ്രം പടഞ്ഞിരുന്ന് ധ്യാനിക്കും. ചില താപസരാകട്ടെ ഒറ്റക്കാലിൽ സംവത്സരങ്ങളോളം നിന്നാണ് ധ്യാനിക്കുന്നത്. തല കീഴോട്ടാക്കി തൂങ്ങിക്കിടന്ന് തപസ്സനുഷ്ഠിക്കുന്നവരുമുണ്ട്. സംവത്സരങ്ങളായി ശിവനെ തപസ് ചെയ്തിട്ടും പ്രത്യക്ഷപ്പെടാത്തതിനാൽ ദശമുഖനായ രാവണൻ തന്റെ ഓരോ ശിരസും അറുത്ത് ഹോമിച്ച് തപം ചെയ്തിട്ടുണ്ട്. ഈ വ്യത്യസ്തമായുള്ള ധ്യാനങ്ങളുടെ കാതലായ അടിസ്ഥാനം അവരവരുടെ ഉറച്ച വിശ്വാസമാണെന്നും മനസ്സിലാക്കണം. മൂക്കും വായും പൊത്തിപ്പിടിച്ചുകൊണ്ട് ധ്യാനിച്ചാലേ ശിവൻ പ്രത്യക്ഷപ്പെടൂ എന്നത് ബ്രാഹ്മണന്റെ ഉറച്ച വിശ്വാസമാണ്.
ആ വിശ്വാസത്തെ മാനിച്ചുകൊണ്ട് ശിവൻ അദ്ദേഹത്തിന് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കാം. നിനക്കും ബ്രാഹ്മണന്റെ വിശ്വാസമാണെങ്കിൽ മൂക്കും വായും പൊത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ ധ്യാനിച്ചോളൂ. അതിലെന്തെങ്കിലും സത്യമുണ്ടാകും.
അല്ല വള്ളിയമ്മേ, ഞാൻ ഹീനജാതിക്കാരനായ ഒരു ആട്ടിടയനാണ്. എന്റെ മുന്നില് പരമേശ്വര ഭഗവാൻ പ്രത്യക്ഷപ്പെടുവോ?
സർവചരാചരങ്ങളെയും പരിപാലിക്കുന്ന ഭഗവാന് ജാതിമത ഭേദങ്ങളില്ല മാണിക്യ. ചാത്തനെന്നു പേരായ ഒരു വേടന് വൈകുണ്ഠനാഥനായ വിഷ്ണുവിനെ പ്രത്യക്ഷപ്പെടുത്തണമെന്ന് മോഹമുണ്ടായി. ശംഖ്, ചക്രം, ഗദ, താമര ഇവ വഹിക്കുന്ന നാല് തൃക്കൈകളോടെയുള്ള രൂപമല്ല, നരസിംഹത്തിന്റെ രൂപത്തിലാണ് ചാത്തൻ ഭഗവാനെ കാണാൻ ആഗ്രഹിച്ചത്.
നരസിംഹരൂപം വളരെ ഭയാനകമല്ലേ അമ്മേ?
ആണോ?
അതെ, മഹാരാക്ഷസനായിരുന്ന ഹിരണ്യനെ പോലും കിടുകിടാ വിറപ്പിച്ച രൂപം
അയ്യോ,
എന്നിട്ട് ചാത്തന്റെ മുന്നിൽ നരസിംഹം പ്രത്യക്ഷപ്പെട്ടോ?
പ്രത്യക്ഷപ്പെടുമല്ലോ. അത്രയ്ക്കുണ്ട് ചാത്തന്റെ ഭക്തിയുടെ ആഴം. ഉഗ്രരൂപിയായ നരസിംഹം ശാന്തസ്വരൂപിയായി പ്രത്യക്ഷപ്പെട്ടു എന്നാണ് കഥ
അപ്പോ എനിക്കും ശിവദർശനം കിട്ടുമല്ലേ വള്ളിയമ്മേ?
എന്ന് തന്നെ വിശ്വസിക്കുക. നിനക്കും ശിവദർശനം കിട്ടണമേ എന്ന് ഞങ്ങളും പ്രാർത്ഥിക്കാം. എന്താ മീനാക്ഷി?
തീർച്ചയായും ഞാൻ പ്രാർത്ഥിച്ചിരിക്കും.
ഞാനും പ്രാർത്ഥിക്കാം.
എന്നാ ഇന്നു മുതൽ ശിവനെ പ്രത്യക്ഷപ്പെടുത്താനുള്ള തയ്യാറെടുപ്പുകൾ ഞാൻ തുടങ്ങിയ.
ഉം.
പോട്ടെ.
ആ,
അയ്യോ,
മീനാക്ഷി ചേച്ചിയുടെ അവസ്ഥയോർത്ത് മുത്തശ്ശി ഒരുപാട് പ്രയാസപ്പെടുന്നുണ്ട്. ചേച്ചിയുടെ തറവാട്ടിൽ നേരിട്ട് ചെന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവരെ ബോധ്യപ്പെടുത്താന്നാ മുത്തശ്ശി പറയുന്നത്.
അതിൻ്റെ ഒന്നും ആവശ്യമില്ല കനിമൊഴി. ആരൊക്കെ എത്ര വിചാരിച്ചാലും അവരെ ഒന്നും തിരുത്താൻ കഴിയില്ല. നീ വാ.
ഹാ മീനാക്ഷി, എങ്ങോട്ടായി രാത്രിയില്?
ക്ഷേത്രത്തിൽ ദീപാരാധന കഴിഞ്ഞു വരിക. ഇറങ്ങാൻ കുറച്ച് വൈകി. ആ, മാണിക്കിനെ ഒന്ന് കാണണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു.
ഈ പാവ ആട്ടിടയനെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് പറയാനാ ഉള്ളത്?
നാളെ മുതല് ഒരു പാത്രം ആട്ടുംപാൽ എനിക്ക് വേണം. ക്ഷേത്രത്തില് അഭിഷേകത്തിന് കൊടുക്കാനാ.
അയ്യോ, ഒന്ന് രണ്ട് ആടുകൾക്ക് കറവ് പറ്റി, അതുകൊണ്ട് പാല് പൊതുവെ കുറവാ മീനാക്ഷി. എന്നാലും ക്ഷേത്രത്തിൽ കൊടുക്കാനല്ലേ, നാളെ മുതൽ തന്നേക്കാം.
ആ, പിന്നെ പാല് കുറവായോണ്ട് വെള്ളം ഒന്നും ചേർക്കരുത്.
പട്ടിണി കിടന്നാലും മാണിക്യം പാലിൽ വെള്ളം ചേർക്കില്ലെന്ന് മീനാക്ഷിക്ക് അറിയാലോ. പാല് നാളെ ഞാൻ ക്ഷേത്രത്തിൽ എത്തിച്ചോളാം. ശരി, ഞാൻ പൊയ്ക്കോട്ടെ.
ആ ശരി.
ആ, വാ.
ഭഗവാനെ, കൈലാസനാഥ, പാർവതി വല്ലഭ, മീനാക്ഷി ചേച്ചിയുടെ കണ്ണുനീരിന് ഒരു പരിഹാരം ഉണ്ടാക്കണേ ഭഗവാനെ. ചേച്ചിയുടെ ഭർത്താവ് മടങ്ങി വന്ന് സന്തോഷകരമായ ഒരു കുടുംബജീവിതം തുടരുന്നത് കാണാനുള്ള ഭാഗ്യം ഉണ്ടാക്കണേ ദേവ. ശിവകാമി ചേച്ചിക്കും മണിമേഖല ചേച്ചിക്കും നല്ല ബുദ്ധി കൊടുക്കണേ പരമേശ്വര. മീനാക്ഷി ചേച്ചിയുടെ ചിരിച്ച മുഖം എപ്പോഴും കാണാൻ കഴിയണേ നീലകണ്ഠ.
കനിമൊഴി, ഭൈരവി അമ്മായിക്ക് നല്ല മനസ്സ് കൊടുക്കണേന്ന ഒരു പ്രാർത്ഥനയെങ്കിലും നിനക്ക് വേണ്ടി എന്നും നടക്കണം.
മീനാക്ഷി, ദേ പാല്. പായസമാണോ? തന്നോളൂ. അയ്യോ, പണമൊന്നും വേണ്ട.
പണം നിർബന്ധമായും വാങ്ങണം മാണിക്യ. ക്ഷേത്രത്തിൽ അഭിഷേകത്തിനുള്ള പാല, അത് പണം കൊടുത്ത് തന്നെ വാങ്ങണോന്നാ പ്രമാണം, അല്ലേ കനിമൊഴി?
അതെ, എന്നാലേ മുത്തശ്ശിക്കും ചേച്ചിക്കും എനിക്കും പുണ്യം കിട്ടൂ. സൗജന്യമായി വാങ്ങിയാൽ പുണ്യമൊക്കെ മാണിക്യം ചേട്ടനെ കിട്ടൂ.
ഏ, അപ്പോ ഞാൻ ക്ഷേത്രത്തിലേക്ക് പാല് കൊടുത്താ എനിക്കും പുണ്യം കിട്ടുമോ?
കിട്ടുമല്ലോ.
അയ്യോ, പക്ഷെ ഞാൻ പണം കൊടുത്തല്ലല്ലോ പാല് വാങ്ങുന്നത്.
എന്നാലും മാണിക്യന്റെ സ്വന്തം ആട്ടിന്റെ പാലല്ലേ, അപ്പൊ മാണിക്യന് പുണ്യം കിട്ടും.
പുറത്താർക്കും കൊടുക്കാതെ മുഴുവൻ പാലും ഭഗവാന് കൊടുത്തിരുന്നെങ്കിൽ ഉള്ള പുണ്യം മുഴുവൻ എനിക്ക് കിട്ടിയേനെ.
അപ്പൊ മാണിക്യന് അന്നത്തിനുള്ള പണോ?
അത് മുട്ടിപ്പോവും.
അത് പാടില്ല മാണിക്യം ചേട്ടാ, തന്നെ പോക്കാതെ ധർമ്മമില്ല.
അയ്യോ, എന്നെ കാണാഞ്ഞിട്ട് ആടുകളിപ്പോ കരയുന്നുണ്ടാവും. എന്നാ ഞാൻ പൊയ്ക്കോട്ടെ.
ഉം.
ആ, പണം തന്നോളൂ, പുണ്യം കളയണ്ട.
ദാ.
മൂക്ക് പൊത്തി പിടിക്കാൻ ഇങ്ങനെയാണോ? ആ, ഇനി അടുത്ത കൈ. ആ, അത് ആ ഭഗവാനെ കാണുന്നില്ലല്ലോ, മുന്നിൽ ഇരുട്ട് മാത്രം. ഇനി വായു പൊത്തിയത് മുറുകാത്തോണ്ടാണോ? ഭഗവാൻ വരുന്നില്ലല്ലോ. ഈ പാവ ആട്ടിടേനെ എന്തിനിങ്ങനെയിട്ട് കഷ്ടപ്പെടുത്തുന്നു ഭഗവാനെ? മൂക്കും വായും പൊത്തിപ്പിടിച്ചും ശ്വാസം കിട്ടാതെ ഞാൻ മരിച്ചാലും കുഴപ്പമില്ല, എനിക്ക് പരമേശ്വരനെ കണ്ടേ പറ്റൂ.
ആ മാണിക്യന്റെ അവസ്ഥ അങ്ങ് കാണുന്നില്ലേ? ആടുകളെ മേയാൻ വിട്ടിട്ട് മൂക്കും വായും പൊത്തിപ്പിടിച്ചു കൊണ്ടുള്ള മാണിക്യന്റെ സാഹസം അങ്ങ് കാണുന്നില്ലേ?
കാണുന്നുണ്ട് ദേവി. നാസികാവക്ത്രങ്ങൾ പൊത്തിക്കൊണ്ടുള്ള ആ ബ്രാഹ്മണന്റെ തപസ് വ്യാജമാണെന്ന് മാണിക്യൻ അറിയുന്നില്ലല്ലോ. മാണിക്യൻ ബ്രാഹ്മണനെ അനുകരിക്കുകയല്ലേ?
പക്ഷെ ദേവ, ആ അനുകരണത്തിലുണ്ടല്ലോ ആത്മാർത്ഥത. അങ്ങ് ആരാണെന്ന് മാണിക്യൻ അറിയില്ല, അങ്ങയുടെ രൂപം എന്തെന്ന് പോലും അറിയില്ല. പക്ഷേ മാണിക്യന്റെ ഒരേ ഒരു ലക്ഷ്യം മഹാദേവ ദർശനം മാത്രം. മരണം പോലും വരിക്കാനുള്ള മാണിക്യന്റെ സാഹസിക ഭക്തിക്ക് മുന്നിൽ നാം നമിച്ചു പോകുന്നു ദേവ.
മാണിക്യന് ദർശനം നൽകണം. നമ്മുടെ രൂപം അവന് ബോധ്യപ്പെട്ടു കഴിഞ്ഞാൽ, ആ രൂപം അവന്റെ മനസ്സിൽ സ്ഥായിയായി ഉറച്ചു കഴിഞ്ഞാൽ അവൻ എല്ലാ അർത്ഥത്തിലും ഒരു ശിവപാദനാകും. അറിവില്ലാത്തവന്റെ മനസ്സിലുദിക്കുന്ന പുതിയ പുതിയ അറിവുകൾ അവൻ ജനങ്ങൾക്ക് പകർന്നു നൽകും. ആയിരക്കണക്കിന് അവിശ്വാസികളെ അവൻ ശിവമാർഗത്തിലേക്ക് നയിക്കുകയും ചെയ്യും.
എങ്കിൽ വൈകിക്കരുത് ദേവ. മാണിക്യൻ ഊർദ്ധശ്വാസം വലിക്കുന്നതിന് മുൻപേ അങ്ങ് അവന് ദർശനം നൽകിയാലും.
ഭക്ത,
ആരാ? എന്താ വന്നേ?
നാം നീ ദർശിക്കാൻ ആഗ്രഹിക്കുന്ന പരമശിവനാണ്.
പരമശിവൻ. പരമശിവനോ? പരമശിവനെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ ശ്വാസം മുട്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ല, പരമശിവനാണെങ്കിൽ ഞാൻ പരമശിവനെ ഇതിനു മുമ്പ് കണ്ടിട്ടില്ലല്ലോ. നീയാണ് പരമശിവനെന്ന് ഞാൻ എങ്ങനെ വിശ്വസിക്കും? നീ പരമശിവനാണെന്നുള്ളതിന് എന്താണ് തെളിവ്?
ജഡമുടി, നാഗഭൂഷണം, ചന്ദ്രക്കല, ശൂലം, പുലിത്തോൽ വസ്ത്രം, ഇതൊക്കെ തന്നെയാണ് തെളിവ്. നീ എന്നെ കണ്ടിട്ടില്ലെങ്കിലും ഇതൊക്കെ തന്നെയാണ് ശിവൻ വഹിക്കുന്നതെന്ന് നീ കേട്ടിട്ടുമില്ലേ?
ഇല്ല, ഞാൻ ശിവനെ കുറിച്ചൊന്നും കേട്ടിട്ടില്ല. ആ, ശിവൻ പതിവായി ദർശനം നൽകാറുള്ള ഒരു ബ്രാഹ്മണൻ പ്രാർത്ഥന കഴിഞ്ഞ് ഇപ്പൊ ഇവിടെ നിന്ന് അങ്ങോട്ട് പോയതേ ഉള്ളൂ. ഞാൻ ഓടിപ്പോയി അയാളെ കൂട്ടിക്കൊണ്ടുവരാം. അയാൾ പറയട്ടെ നീ ശിവനാണെന്ന്, എന്നാൽ ഞാൻ വിശ്വസിക്കാം.
ശരി, എങ്കിൽ അങ്ങനെ ആകട്ടെ. അയാളെ കൂട്ടിക്കൊണ്ടുവരൂ. നാം ഇവിടെ തന്നെ നിൽക്കാം.
ആ, ബ്രാഹ്മണനെ കൂട്ടിക്കൊണ്ടുവരുന്നവരെ നീ ഇവിടെ കാത്തു നിൽക്കുന്ന എന്താ ഉറപ്പ്? നീ ഓടി രക്ഷപ്പെട്ടാലോ?
രക്ഷപ്പെടാതിരിക്കാനുള്ള വഴി നോക്കിക്കോളൂ.
നിന്നെ ഞാൻ ആ മരത്തിൽ കെട്ടിയിട്ടോട്ടെ?
അങ്ങനെയാണ് നിന്റെ തീരുമാനമെങ്കിൽ അങ്ങനെ തന്നെ നടക്കട്ടെ.
ആ, കയറ് കിട്ടി. വന്നോളൂ, വാ, വീഴാതെ പിടിച്ചോളാം.
ഉം ഉം
ഏ, എന്നാ വാ, വന്നോളൂ, വാ. ദേ ഈ മരത്തിൽ ചാരിയിരുന്നു. കേറി നിക്ക്, തിരിഞ്ഞു നിക്ക്. ദാ ഇതൊന്ന് പിടിച്ചു തന്നെ. ആ, ദാ ഇതും കൂടെ. ഇവിടെ നിന്നോ, ഞാൻ ആ ബ്രാഹ്മണനെയും കൂട്ടി ഇപ്പൊ വരാം.
ഉം
പേടിയൊന്നുമില്ലല്ലോ ഒറ്റയ്ക്ക് നിൽക്കാൻ. ഇവിടെ നിന്നോ.
ഏയ് സഹോദര, ഒന്ന് നിക്കണേ, നിക്കേ.
ഇവനെന്തിനാണ് എന്നെ പിന്തുടരുന്നത്? എന്റെ ഭാണ്ഡം തട്ടിയെടുക്കാനാണോ? ആ വരവ് കണ്ടിട്ട് എന്തോ പന്തികേട് തോന്നുന്നു. രക്ഷപ്പെടുക തന്നെ.
സഹോദര, ഒന്ന് നിക്കണേ. ഞാൻ പരമേശ്വരനെ കണ്ടു. ഒരു മരത്തിൽ പിടിച്ച് കെട്ടിയിട്ടിരിക്കുക പരമേശ്വരനെ.
ആണോ?
ഏ അയ്യോ, പോവേണോ? നിങ്ങളൊന്ന് നിക്കണേ, ദയവ് ചെയ്ത് ഞാൻ പറയുന്ന ഒന്ന് കേൾക്കൂ. ബ്രാഹ്മണ, ഞാൻ പരമേശ്വരനെ കണ്ടിട്ടില്ല, നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. ഞാൻ കെട്ടിയിട്ടിരിക്കുന്ന ആള് പരമേശ്വരൻ തന്നെയാണോ എന്നൊന്ന് എനിക്കറിയണം. അങ്ങ് വന്ന് എനിക്കതൊന്ന് ബോധ്യപ്പെടുത്തി തന്നാൽ മാത്രം മതി. അയാൾ പറയുന്നു അയാൾ ശിവനാണെന്ന്. ഞാനാണെങ്കിൽ ഇതുവരെ ശിവനെ കണ്ടിട്ടില്ലല്ലോ. ശിവനെ കണ്ടിട്ടുണ്ടെന്ന് അവകാശപ്പെടുന്നത് നിങ്ങളല്ലേ? ഞാൻ കെട്ടിയിട്ടിരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുള്ള ശിവനാണോ അല്ലയോ എന്ന് ഒന്ന് ഉറപ്പുവരുത്തി തന്നാൽ മാത്രം മതി. ഒന്ന് വരണം സഹോദര.
ഞാൻ എങ്ങും വരുന്നില്ല. വൃത്തിയും ശുദ്ധിയില്ലാത്ത ഒരു വൃത്തികെട്ട ആട്ടിടയന്റെ മുമ്പിൽ പരമശിവൻ വന്നത്രേ. പിന്നെ എന്താ പറഞ്ഞേ? ശിവനെ കെട്ടിയിട്ടിരിക്കുന്നെന്നോ?
ആ
അയ്യോ, നിന്നെ കാണേണ്ട താമസം കെട്ടിയിടാൻ വേണ്ടി ശിവൻ രണ്ട് കയ്യും അങ്ങ് നീട്ടി തരികല്ലേ? എടാ മണ്ട, അത് ശിവനൊന്നുമല്ല. നീ നിന്റെ വഴിക്ക് പോ.
ദേ, അത് ശിവനാണോ അല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞേ മതിയാകൂ. നിങ്ങൾ എന്നോടൊപ്പം വന്നിരിക്കണം.
വന്നില്ലെങ്കിൽ
ബലമായിട്ട് ഞാൻ കൊണ്ടുപോകും.
കൈവിട, കൈവിടാൻ.
അങ്ങ് ദയവ് ചെയ്ത് ഞാൻ പറയുന്ന ഒന്ന് വിശ്വസിക്കണം. അങ്ങല്ലാതെ എനിക്ക് ഇക്കാര്യത്തിൽ മറ്റാരെയും ആശ്രയിക്കാനില്ല. വരാൻ മനസ്സുണ്ടാകണം. ഞാൻ അങ്ങയുടെ കാല് പിടിക്കാം. വരണം,
ഓ, ഇവൻ എന്നെ വിടുന്ന ലക്ഷണമില്ല.
വരണം ബ്രാഹ്മണ,
ശരി, വന്നേക്കാം.
വരൂ. ഏ ദേ, ഞാൻ പിടിച്ചു കെട്ടിയ ശിവൻ എന്ന് പറയുന്ന ആള് ദാ നിൽക്കുന്നു.
ഇയാളാണോ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ വരുന്ന ശിവൻ?
എവിടെ ശിവൻ?
ദേ, എന്റെ ഈ കെട്ടിപ്പൂട്ടിനകത്ത് നിന്ന് ചിരിക്കുന്നത് കണ്ടില്ലേ? ഇയാൾ ശിവൻ തന്നെയാണോന്ന് ഒന്ന് പറഞ്ഞു തന്നാ മതി.
ഞാൻ കാണുന്നത് ചുറ്റിക്കെട്ടിയ ഒരു കയറ് മാത്രം. ഒരുപക്ഷെ ഇവന്റെ കണ്ണുകൊണ്ട് ശിവനെ കാണുന്നുണ്ടാകും. അയ്യോ, എനിക്ക് കയറ് മാത്രമല്ലേ കാണാൻ കഴിയുന്നുള്ളൂ. കാണാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ ഇവന്റെ മുമ്പിൽ ഞാൻ തുച്ഛനാകും. ശിവനെ കാണാൻ കഴിയുന്നുണ്ടെന്ന് പറഞ്ഞ് അഭിമാനം രക്ഷിക്കുക തന്നെ.
നിങ്ങളെന്തോന്നാ ഈ ആലോചിക്കുന്നത്? ശിവനെ കാണുന്നില്ലേ?
അത് പിന്നെ കാണുന്നുണ്ട്, നന്നായിട്ട് കാണുന്നുണ്ട്. ഇത് തന്നെയാണ് ഞാൻ ധ്യാനിച്ച് പ്രത്യക്ഷപ്പെടുത്തുന്ന ശിവൻ.
ഇപ്പോഴാണ് എനിക്ക് സമാധാനമായത്.
ആ
ഇത് ശിവനാണെന്ന് ബോധ്യപ്പെടുത്തിയതിന് നന്ദിയുണ്ട് ബ്രാഹ്മണ സഹോദര.
ഓഹോ ആ
ബുദ്ധിമുട്ടിപ്പിച്ചതിൽ ക്ഷമിക്കണം. ഇനി വേണമെങ്കിൽ അങ്ങേക്ക് പോവാം.
ഓഹോ. ഇനി ശിവനുണ്ടോ ഇവിടെ? ആ ശിവ ശിവ. ഉം.